എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കി പരിഹരിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. ചിങ്ങം ഒന്ന്. അപ്പോൾ ചിങ്ങം ഒന്നിന് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്. നമ്മൾ ചിങ്ങം ഒന്നിന് ആരെയാണ് കണി കാണുന്നത്, അല്ലെങ്കിൽ ഇന്ന രീതിയിലുള്ള നക്ഷത്രക്കാർ വീട്ടിൽ വന്നാൽ നമുക്ക് ദോഷമാണോ? ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ദിവസം വീട്ടിൽ ആരാണ് വരേണ്ടത്, ഏത് നക്ഷത്രക്കാരാണ്, നമ്മൾ ആരെയാണ് കണി കാണേണ്ടത് അല്ലേ? അതായത് ചിങ്ങം ഒന്ന് അങ്ങോട്ടുള്ള കൊല്ലവർഷം മുഴുവനും അടുത്ത ചിങ്ങം വരെ നമുക്ക് ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ കണി കാണേണ്ടത് ഒരു 5 വസ്തുക്കളുണ്ട്. അതിലേതെങ്കിലും നമ്മൾ കണി കാണുവാണെങ്കിൽ നമുക്ക് ഐശ്വര്യം ഉണ്ടാകും, നമ്മുടെ വീട്ടിൽ സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഒരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ ജോലിക്ക് പോകാതെ സാമ്പത്തികം ഉണ്ടാകത്തില്ല. നമ്മൾ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ നഷ്ടങ്ങൾ വരാതെ ലാഭം മാത്രം ഉണ്ടായി വരും. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമ്മൾ ചിങ്ങം ഒന്നാം തീയതി രാവിലെ തലേദിവസം ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ കിടക്കുമല്ലോ, കിടക്കുന്ന സമയത്ത് നമുക്ക് മേശയൊക്കെ ഉണ്ടാകും. ആ മേശയുടെ പുറത്ത് ഒരു 51 രൂപ എടുത്ത് വെക്കുക. ഒപ്പം തന്നെ അത് ഒന്നാമത്തെ തവണ നമുക്ക് എഴുന്നേറ്റ് വന്ന ഉടനെ നമുക്ക് പൈസ സങ്കല്പിച്ച് നമുക്ക് മഹാലക്ഷ്മിയെ കാണാം. അതായത് നമ്മൾ എഴുന്നേറ്റ് വന്ന ഉടനെ നമ്മൾ ആ ഒരു ചില്ലറ പൈസ ആ 51 രൂപയ്ക്ക് നോക്കാം. രണ്ടാമത്തെ കാര്യം, ശുഭവസ്തുക്കൾ കൺമഷി. കൺമഷി കണി കാണാൻ ഏറ്റവും ഉത്തമമാണ്. അതേപോലെ തന്നെ ഭഗവാന്റെ ശംഖ്. നമുക്ക് ശംഖൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ ഒന്നാം തീയതി എഴുന്നേൽക്കുമ്പം തന്നെ നമുക്കൊന്ന് ഈ ശംഖിലേക്ക് നോക്കാം. രണ്ടാമതായ കാര്യം കൺമഷിലേക്ക് നോക്കാം. മൂന്നാമത് പൈസ 51 രൂപ കൂടുതൽ വെച്ചൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ മൂന്നാമത്തെ കാര്യം, നമ്മൾക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് നാലാമത്തെ കാര്യം, നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഉപാസനമൂർത്തി. ചിലർക്ക് ഭദ്രകാളിയാകാം, ചിലവർക്ക് ദേവിയായിരിക്കാം, ഇല്ലെങ്കിൽ ദുർഗ, സുബ്രഹ്മണ്യൻ. അതാ ആൾക്കാരുടെ, അതായത് അതാത് ഭക്തജനങ്ങളുടെ ഇഷ്ടമുള്ള ദേവതകളെ നമുക്ക് കണി കാണാം അന്നത്തെ ദിവസം. അതേപോലെ തന്നെ ഏറ്റവും അവസാനമായിട്ട് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് പൂജാമുറി ഉണ്ടാകും. നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞ്, അതായത് നമ്മൾ ഇത്രയും സാധനങ്ങളെല്ലാം കണി കണ്ടതിന് ശേഷം മാത്രം നമ്മൾ പൂജാമുറി വന്ന് നമ്മൾ എന്ത് ചെയ്യണം, പൂജാമുറി 5 തിരിയിട്ട് നെയ്വിളക്ക് വെച്ച് കത്തിച്ചിട്ട് നമ്മൾ നല്ലപോലെ ഒന്ന് പ്രാർത്ഥന നടത്തുക. പ്രാർത്ഥിച്ചിട്ട് ഭഗവാന്റെ അടുത്ത് ഒരു ഗ്ലാസ് വെള്ളം വെക്കുക. വിളക്ക് വെക്കുന്നവര് ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിനകത്തൊരു 3 തുളസിയിലിടുക. ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് നേരം വെച്ച് പ്രാർത്ഥിച്ച് ആ തുളസി വെള്ളവും കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വീടിന്റെ ബെഡ്റൂം, അതായത് നമ്മുടെ വീടിനകം, അടുക്കള, നമ്മുടെ പറമ്പ് എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് തളിക്കുക. അപ്പൊ ഈ സമയത്ത് ഭക്തജനങ്ങളെ വീട്ടിൽ ഒന്നാം തീയതി തന്നെ രാവിലെ കുന്തിരിക്കം പോയിക്കുക. കുന്തിരിക്കം അതായത് ചിരട്ട കത്തിച്ച് കണലാക്കി കുന്തിരിക്കും. ഇത് ഒന്നാം തീയതി ഏകദേശം ഒരു സൂര്യോദയത്തിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചിങ്ങം ഒന്നാം തീയതി രാവിലെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്നെന്നും ഐശ്വര്യം ഉണ്ടാകും, മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകും. പിന്നെ ഒരു കാര്യം, വീട്ടിൽ ഒന്നാം തീയതി കയറിയ ഏതൊക്കെ നക്ഷത്രക്കാരാണ്? നക്ഷത്രം വെച്ച് പറയുവാണെങ്കിൽ rohini നക്ഷത്രക്കാർ ഒന്നാം തീയതി കയറുവാണെങ്കിൽ നല്ലതാണ്. അതേപോലെ തന്നെ ഉത്രം നക്ഷത്രക്കാര്, പുണർതം നക്ഷത്രക്കാര്, അതേപോലെ തന്നെ നമുക്ക് അതായത് ഉത്രം നക്ഷത്രം, പുണർതം നക്ഷത്രം, ഈ നക്ഷത്രക്കാരൊക്കെ നമ്മുടെ വീട്ടിൽ ഒന്നാം തീയതി വന്ന് കയറുവാണെങ്കിൽ ഏറ്റവും വലിയ ഐശ്വര്യമായിരിക്കും. അതിൽ എടുത്തു പറയേണ്ട നക്ഷത്രമാണ് ഉത്രം, പുണർതം, rohini നക്ഷത്രക്കാര്. അപ്പോൾ ചോദിക്കും ബാക്കിയുള്ള നക്ഷത്രത്തിലുള്ള ആൾക്കാർ കയറിയ ദോഷമാണെന്ന്. അങ്ങനല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഈ നക്ഷത്രത്തിനൊരു പ്രത്യേകത ഉണ്ട്. അവർ ഐശ്വര്യം കൊണ്ട് വരുന്ന നക്ഷത്രക്കാരാണ് ഈ മൂന്ന് നക്ഷത്രക്കാര്. ബാക്കിയുള്ള നക്ഷത്രക്കാർ യാദൃശ്യമായി കയറിയാലും നമ്മുടെ കാര്യങ്ങളൊക്കെ എല്ലാം ഒരു വിശ്വാസ്യതയാണ് അല്ലേ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഒരു ഈശ്വരാനുഗ്രഹമുള്ള ഒരു വ്യക്തി നമ്മുടെ വീട്ടിൽ വരുവാണ്. അതായത് നെഗറ്റീവ് ചിലപ്പം ഒരു ഉദാഹരണത്തിന് ഒരു rohini നക്ഷത്രക്കാരൻ നിങ്ങളുടെ വീട്ടിൽ വന്ന്, ആ പുള്ളി ചിലപ്പോൾ അമ്പലത്തിലും ദൈവവിശ്വാസമില്ലാത്ത ആളായിരിക്കും. പക്ഷെ എന്നാ നക്ഷത്രം rohini, എന്നാൽ കുറച്ച് ഫലം മാത്രമേ കിട്ടത്തുള്ളൂ. എന്നാൽ ഈ നക്ഷത്രത്തിൽപ്പെടാത്ത ആരെങ്കിലും ഒരു നല്ല ഒരു ഈശ്വര വിശ്വാസം അല്ലെങ്കിൽ ഉപാസനയുള്ള നിങ്ങളുടെ വീട്ടിൽ വന്നാൽ ഈ അത്രയും നക്ഷത്രത്തിന്റെ ഫലം നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അതായത് ദൈവവിശ്വാസമുള്ള ആൾക്കാർ, നല്ല രീതിയിൽ തന്നെ ഉള്ള വിശ്വാസമായിട്ടുള്ള ആൾക്കാരെ വിളിച്ചത് നമുക്ക് ഭക്തിയും ബഹുമാനവും ഈശ്വര വിശ്വാസമുള്ള ആൾക്കാരെ തന്നെ ഒന്നാം തീയതി വിളിച്ച് നമ്മുടെ വീട്ടിൽ കയറുക. വീട്ടിൽ ജസ്റ്റ് എല്ലായിടവും ഒന്ന് കയറി ആ വ്യക്തിക്ക് നമ്മളൊരു അതിഥി സൽക്കാരം നടത്തുക. അപ്പോൾ ഒന്നാം തീയതി അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ തീർച്ചയായിട്ടും ഐശ്വര്യങ്ങളും കാര്യങ്ങളും ഉണ്ടാകും. ഞാൻ ഒന്നും കൂടെ പറയുകയാണെങ്കിൽ നമുക്ക് കണി കാണാവുന്ന വസ്തുക്കൾ കൺമഷി കാണാം, അതേപോലെ തന്നെ ശംഖും ശംഖുകാലുമായിട്ട് കാണാം, പിന്നെ കളഭം, അതേപോലെ നമുക്ക് ഉപാസനാ ദേവന്റെ ഇഷ്ടമുള്ള ഏത് ഉപാസന മൂർത്തിയാണോ ഉപാസനയുടെ ഫോട്ടോയിൽ നമുക്ക് നോക്കി നമുക്ക് എഴുന്നേക്കാം. ഒപ്പം തന്നെ നമുക്ക് ഇഷ്ടമുള്ള ഒരു ഇത്, അതായത് പൈസ എത്രത്തോളം ഉണ്ടോ അത്രയും നമുക്ക് പൈസ കണി കണ്ട് ഉണരാൻ പറ്റും. അതുപോലെ തന്നെ പൂജാമുറി വിളക്ക് കത്തിച്ച് നെയ്ത്തിരി ഒഴിച്ച് 5 തിരിയിട്ട് വിളക്ക് വെക്കുക. ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് 3 തുളസിയില ഇട്ട് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഭഗവാനെ എടുത്ത് പ്രാർത്ഥിച്ച് ആ തുളസി നമ്മുടെ വീടിനകത്തൊക്കെ ഒന്ന് പറമ്പിലൊക്കെ തളിക്കുക. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചിങ്ങം ഒന്നാം തീയതി നമുക്ക് പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിൽ തീർച്ചയായിട്ടും ഉണ്ടാകും, ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും ഈ ഒരു കാര്യങ്ങൾ കണി കണ്ട് ഉണരുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ നമ്പറിലേക്കൊന്ന് വിളിക്കുക.